ഒരു 6 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാനുണ്ടെങ്കിൽ വണ്ടി നമുക്ക് ഫിനാൻസിൽ ഇറക്കാം.
ആ ഫിനാൻസിൽ 3000 രൂപ.
നമുക്ക് ഇറക്കാം. 3000 ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കാം.
3000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഈ ഒരു 220 നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും.
തീർച്ചയായിട്ടും
മാക്സിമം വില അഡ്ജസ്റ്റ് ചെയ്തായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. പക്ഷേ 3000 രൂപ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു വണ്ടി കൊണ്ടുപോകാൻ പറ്റും.
വണ്ടി ഇറക്കാം.
6000 രൂപ ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഈ ഒരു വണ്ടി കൊണ്ടുപോകാം. 2018 മോഡൽ വണ്ടി 60,000 രൂപയാണ് ചോദിക്കുന്നത്. ഒരു മാസത്തെ EMI cash നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഫിനാൻസിൽ വണ്ടി ഇറക്കി വിടാം.
നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം, ഇറക്കി കൊടുക്കാം.
6000 രൂപ അടച്ചു കഴിഞ്ഞാൽ ഫിനാൻസിൽ സ്വന്തമാക്കാൻ പറ്റും.
അതിലൊരു 8 രൂപ ഒക്കെ ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഈ വണ്ടി നമുക്ക് ഇറക്കാം.
4000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഡിയോ കൊണ്ടുപോകാം. 30,000 രൂപ.
അതെ, 5 രൂപ.
5000 രൂപ കയ്യിലുണ്ടെങ്കിൽ ഫിനാൻസിൽ ഈ ഒരു യൂണിക്കോൺ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. 1,02,000
അതെ, ഒരു 10 രൂപ കയ്യിലുണ്ടെങ്കിൽ നമുക്കിത് ഫിനാൻസിൽ ഇറക്കാം. 2-3 മണിക്കൂറിനുള്ളിൽ തന്നെ ലോൺ പാസ്സാവും. കസ്റ്റമറുടെ ഡോക്യുമെൻറ്റ് എല്ലാമായിട്ട് ഇവിടെ വന്നാൽ ഒരു 3-4 മണിക്കൂർ വെയിറ്റ് ചെയ്താൽ അവർക്ക് വണ്ടിയായിട്ട് പോവാം.
വണ്ടിയായിട്ട് പോകാം അല്ലേ? ഓക്കെ. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനെന്നുള്ളത് കൊല്ലം ജില്ലയിൽ karunagappally ക്ക് സമീപം Puthiyakavu എന്ന് പറയുന്ന സ്ഥലത്താണ്. Puthiyakavu Chittumoola എന്ന് പറയുന്ന സ്ഥലത്താണ്. Used ബൈക്കുകളൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പിലാണ് നിൽക്കുന്നത്. A2Z എന്ന് പറയുന്ന ഷോപ്പിലാണ് നിൽക്കുന്നത്. A2Z എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉനൈസിൻ്റെ ഷോപ്പാണ്. മുമ്പ് നമ്മൾ ഈ ഒരു ഷോപ്പിലെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു വീഡിയോ കൂടെ എടുക്കാനുള്ള അവസരം നമുക്ക് ഉനൈസ് തന്നിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പുതിയ വണ്ടികൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫിനാൻസ് കാര്യങ്ങളൊക്കെ
ഫിനാൻസ് ഇപ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് ജില്ലകൾക്ക് കിട്ടുന്നുണ്ട്.
ആ
2-3 ജില്ലക്ക് വെച്ച് ബാക്കി എല്ലാം നമുക്ക് ചെയ്തു കൊടുക്കാം. ഓക്കെ,
ചെയ്ത് കൊടുക്കാം അല്ലേ? Okay okay. ഏത് വർഷം തൊട്ടാ ഇപ്പം? അപ്പോൾ അടുത്ത വർഷം തുടങ്ങാൻ പോലെ?
ഇപ്പം പുതുവർഷം തുടങ്ങുവാണ്. ഇപ്പോൾ മിനിമം ഇപ്പം 17 ആണ്. നേരത്തെ 16 തൊട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ,
ഇപ്പോൾ അത് 17 ആയിട്ടുണ്ട്. ഇനിയിപ്പം 17 തൊട്ട് ബാക്കി മേപ്പോട്ടുള്ള എല്ലാ വണ്ടിക്കും നമുക്ക് മാക്സിമം ഫണ്ട് കിട്ടും.
ചെയ്ത് കൊടുക്കാം. Okay okay. അപ്പോൾ ഓരോ വർഷം കഴിയുന്തോറും ഇങ്ങനെ ഓരോ വർഷം മാറിക്കൊണ്ടിരിക്കും.
വർഷം ഇയർ മാറുന്നതനുസരിച്ച്
ആ ഫിനാൻസിനുള്ള വണ്ടികളുടെ ഇയറും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ 16 17 തൊട്ടാണ് ഫിനാൻസ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ആണല്ലേ?
ഫണ്ടിങ്ങിലും ചെറിയ വ്യത്യാസം വന്നുകൊണ്ടിരിക്കും.
ഓക്കെ. അപ്പോൾ വർഷ അവസാനമാണ്, എന്തെങ്കിലുമൊക്കെ ഓഫറോ അങ്ങനെ ആണല്ലേ?
മാക്സിമം പിന്നെ തീർച്ചയായിട്ടും
അപ്പോൾ വർഷ അവസാനമാണ്, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഓഫറുകളൊക്കെ ചെയ്ത് കൊടുക്കാന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് മാക്സിമം വില അഡ്ജസ്റ്റ് ചെയ്തായിരിക്കും നിങ്ങൾക്ക് തരുന്നത്.
മാക്സിമം വില അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക തീർച്ചയായിട്ടും.
ഈ ഒരു വീഡിയോയിലൂടെ കാണാം നിങ്ങൾക്ക് വണ്ടികളുടെ വില ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളെല്ലാം. കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടികളുണ്ടോ?
ഏറ്റവും കൂടുതലും 10 രൂപയ്ക്കകത്ത് ഡൗൺ പേയ്മെൻറ്റ് അടച്ചിറക്കുന്ന വണ്ടിയാണ് ഇവിടെ കൂടുതലും ഇരിക്കുന്നത്.
ആ ആണല്ലേ? ഓക്കെ.
അതെ, 0 ഡൗൺ പേയ്മെൻറ്റിലും ജസ്റ്റ് 1 മന്ത് EMI മാത്രം കയ്യിലുള്ളവർക്കും ഇവിടുന്ന് വണ്ടി ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റും
ഏത്? ഓക്കെ ഓക്കെ. അപ്പോൾ വണ്ടികളുടെ എല്ലാം ഡീറ്റെയിൽസ് നമുക്ക് ഉനൈസ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ലൊക്കേഷൻ ഞാൻ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ജില്ലക്കാർക്കും ഫിനാൻസ് കിട്ടുന്നുണ്ട്. അപ്പം 2017 തൊട്ടുള്ള വണ്ടികൾക്ക് ഫിനാൻസ് കിട്ടുന്നുണ്ട്. അപ്പോൾ വണ്ടികളുടെ ഡീറ്റെയിൽസ് നമുക്ക് എടുക്കാം. മൈലേജുള്ള വണ്ടികൾ, അതുപോലെ തന്നെ പവറുള്ള വണ്ടികൾ, NS 220, Platina, CT 100, CT 125, Unicorn, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും ഈ ഒരു ഷോപ്പിലിരിപ്പുണ്ട്. അപ്പം വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വണ്ടി വാങ്ങാൻ ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ ഉറപ്പായിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് കാര്യങ്ങളൊക്കെ അല്ല, എക്സ്ചേഞ്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്.
തീർച്ചയായിട്ടും.
അപ്പം വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ഗ്ലാമറിൽ നിന്ന് തുടങ്ങാം. ഗ്ലാമർ നല്ല നീറ്റ് വണ്ടി അല്ലേ?
അതെ, ഇത് 2022 ഗ്ലാമർ എക്സ്ടെക് എന്ന് പറയും.
ഏതാ മോഡല്? ആ ഓക്കെ.
17,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ
കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ കയ്യിൽ പാഷൻ പ്രോ എക്സ്ടെക് ഉണ്ടായിരുന്നു.
പാഷൻ പ്രോ. ആ
അതെ, അത് ജസ്റ്റ് ഒരു മന്ത് EMI amount മാത്രമുള്ളവർക്ക് എടുക്കാമെന്നാണ് നമ്മളിത് പറഞ്ഞിരുന്നത്.
ആ
ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ വണ്ടി സെയിലായി പോയി.
ഓക്കെ. സെയിലായി.
അപ്പോൾ അതേ ഓപ്ഷനിൽ തന്നെയാണ് ഇതും വന്നേക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഇത് ഒരു മാസത്തെ EMIയുടെ എമൗണ്ട് മാത്രം ഉണ്ടെങ്കിൽ ഈ വണ്ടി നമുക്ക് ഇറക്കാം.
ആ ഒരു മാസത്തെ EMI എന്ന് പറയുമ്പോൾ എത്ര രൂപ വരും?
ഒരു 2500 രൂപയ്ക്കകത്തൊക്കെ വരത്തുള്ളൂ.
അതെ, എത്ര വർഷത്തേക്കായിരിക്കും?
ഒരു 3 വർഷത്തേക്കൊക്കെ വരും.
3 വർഷത്തേക്കൊക്കെ. Okay okay. അതായത് ഏകദേശം 3000 രൂപ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു വണ്ടി കൊണ്ടുപോകാൻ പറ്റും.
വണ്ടി ഇറക്കാം.
അത് വേണമെന്നില്ല.
3000 രൂപ വേണമെന്നില്ല, ഒരു 2500-ൻ്റെ അകത്തൊക്കെ EMI first EMI വരത്തുള്ളൂ.
Okay okay okay. അപ്പം സിംഗിൾ ഓണർഷിപ്പ് 2022 മോഡൽ ഗ്ലാമർ എക്സ്ട്രെക് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. അതെ, 17,000 കിലോമീറ്റർ വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ.
17,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നീറ്റ് വണ്ടി, ഫസ്റ്റ് ഓണർഷിപ്പ്.
ആ ഓക്കെ. അപ്പോൾ ഫുൾ വില എത്ര?
65.
65,000. 65,000 രൂപയാണ് ടോട്ടൽ എമൗണ്ട് കൊടുത്ത് റെഡി ക്യാഷിന് വാങ്ങണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. അതല്ല ഫിനാൻസിനാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു EMI 2,800 രൂപ മാത്രം അടച്ചും ഈ ഒരു വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ആ ഒരു വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതുപോലെ തന്നെ അടുത്തത് CT 110
ഇത് 2022 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വെറും 8500 കിലോമീറ്റർ വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ.
8500 kilometre.
CT 110X എന്ന് പറയും.
Okay okay.
ഇതിൻ്റെ ഒരു വില വരുമ്പോഴത്തേക്ക് നമുക്കൊരു 56 രൂപയൊക്കെ വരത്തുള്ളൂ. ഒരു 6 രൂപ ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ നമുക്ക് വണ്ടി ഇറക്കാം.
6,000 രൂപ ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഈ ഒരു വണ്ടി കൊണ്ടുപോകാം. 2000 മോഡൽ എത്ര?
2022.
2022 മോഡൽ വണ്ടിയാണ്. 8,000 കിലോമീറ്റർ മാത്രമാണ് ഓടിയിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ 6,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് നിങ്ങൾക്ക് ഈ ഒരു വണ്ടി സ്വന്തമാക്കാം. അതല്ല റെഡി ക്യാഷിനാണ് വാങ്ങാൻ താല്പര്യമെങ്കിൽ
6 രൂപ അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക് റേറ്റ്.
56,000 രൂപയ്ക്ക് വാങ്ങിക്കാം. അതിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റും കാണുന്നതായിരിക്കും. ഇതെല്ലാം മൈലേജുള്ള വണ്ടികളാണ് ഈ ഒരു ഷോപ്പിൽ ഇരിക്കുന്നതെല്ലാം. മൈലേജ് മാത്രമല്ല പവറുള്ള വണ്ടികളും ഉണ്ട്, എല്ലാ വണ്ടികളും ഉണ്ട്. പ്ലാറ്റിന,
പ്ലാറ്റിന ഇത് വരുമ്പോഴത്തേക്ക് 2023 മോഡൽ, 16,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ പ്ലാറ്റിന 110 ആണോ?
100 വരുന്നത്.
പ്ലാറ്റിന 100 16,000 ജെന്യൂൻ കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്.
ഓക്കെ, ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് നമുക്കൊരു 60 രൂപ ആണ്. അതിലൊരു ഫസ്റ്റ് ആ ഒരു 6,000 രൂപ മിനിമം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, 60,000 രൂപയാണ് വണ്ടി വില ചോദിക്കുന്നത്. 6,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ഫിനാൻസിൽ സ്വന്തമാക്കാൻ പറ്റും. അതുപോലെ തന്നെ CT 125X.
2023 model, 13,000 കിലോമീറ്ററേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, സെക്കൻഡ് ചാവി, സർവീസ് ബുക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട് വണ്ടിക്ക്.
ആ
ഇതിൻ്റെ ഒരു വില വരുമ്പോഴത്തേക്ക് നമുക്ക് 67 രൂപയാണ്. അതിലൊരു 8 രൂപ ഒക്കെ ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഈ വണ്ടി നമുക്ക് ഇറക്കാം.
ഇറക്കാം അല്ലേ? Okay okay. അതായത് ഇവിടെ ഇരിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ വണ്ടികൾക്കും 8 രൂപ 9 രൂപ 10 രൂപ 10 രൂപ കൂട്ടിക്കോ.
ഒരു 10 രൂപയ്ക്കകത്തും ഒരു 5 രൂപ 6 രൂപ കൂടുതൽ വരത്തുള്ളൂ.
10 രൂപയ്ക്കകത്ത്, ആ 10 രൂപയ്ക്കകത്ത് 0 ഡൗൺ പേയ്മെൻറ്റ് വരെയുള്ള വണ്ടികൾ വരെ ഉണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പം ഇത് വാങ്ങേണ്ടവർക്കും വിളിക്കാം. CT 125X ആണ് വണ്ടി. അടുത്തത് HF Deluxe ആണോ? പറഞ്ഞോ.
HF Deluxe 2021 model, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 28,000 കിലോമീറ്റർ വണ്ടി നിലവിൽ ഓടിയിട്ടുണ്ട്.
ആ ആ ഓക്കെ,
ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് 50,000 രൂപ.
50,000.
ഓക്കെ, ഇത് ജസ്റ്റ് ഒരു മാസത്തെ EMIയുടെ എമൗണ്ട് കയ്യിലുള്ളവർക്ക് 2,200 രൂപ ആയിട്ടേ വരത്തുള്ളൂ EMI.
ഓക്കെ, 2,100. ആ
ആ ഒരു എമൗണ്ട് കയ്യിലുള്ളവർക്ക് കൊടുക്കാം. അതല്ല കൂടുതൽ ഡൗൺ പേയ്മെൻറ്റ് അടച്ചിറക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം.
ഇറക്കാം. Okay okay. അടുത്തത് ആക്റ്റീവ. ഈ ആക്റ്റീവ നോക്കാം.
ആക്റ്റീവ ഇത് 2017 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ
ഇതിൻ്റെ വില ഒരു 40,000 രൂപയാണ്. ഇതും നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ട് ഒരു ജസ്റ്റ് ഒരു 3,000 രൂപ ഒക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാം.
ആ ആ ആ മോഡൽ എത്രയായിരുന്നു പറഞ്ഞേ?
2017.
2017 മോഡൽ അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ ആക്റ്റീവ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ഡിയോ.
ഡിയോ 2019 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
ഇതിൻ്റെ വില വരുമ്പോൾ ഒരു 54 രൂപയാണ്. ഒരു 4,000 രൂപ ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഈ വണ്ടി നമുക്ക് ഇറങ്ങാം.
ആ 4,000 രൂപ. 4,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഡിയോ കൊണ്ടുപോകാം.
ഇപ്പോൾ വന്ന വണ്ടികളാണ്, കുറച്ച് സർവീസും പോളിഷ് വർക്കും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്.
ആ ഓക്കെ, ഇപ്പോൾ കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ വണ്ടി വാങ്ങാൻ നേരം വൃത്തിയാക്കിയേ കൊടുക്കത്തുള്ളൂ.
ആ ഈ വണ്ടി എല്ലാം വൃത്തിയാക്കി ക്ലീൻ ആക്കിയിട്ടേ കൊടുക്കത്തുള്ളൂ.
Okay okay okay. അടുത്തത് ഒരു ഡിയോ തന്നെയാണ് ഇരിക്കുന്നത്.
ഇത് വരുമ്പോൾ 2016 സിംഗിൾ ഓണർ, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ
46-ഓ 47,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
ജെന്യൂൻ ഓട്ടമാണ്.
ആ
ഇതിൻ്റെ വില വരുമ്പോൾ ഒരു 35 രൂപ. ഇനി ഇൻഷുറൻസ് ഇല്ല, ഇൻഷുറൻസ് എടുത്ത് പേര് മാറി നമുക്ക് പേപ്പറെല്ലാം കറക്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ. ഫിനാൻസ് കിട്ടുമോ? ഇല്ല,
ഫിനാൻസ് കിട്ടും, ഒരു 25 രൂപ വരെയൊക്കെ മാക്സിമം കിട്ടത്തുള്ളൂ.
കിട്ടൂല. Okay okay. അടുത്തത്.
ഇത് വരുമ്പോൾ 2017 മോഡൽ ആക്റ്റീവ 125 ഡിസ്ക് ബ്രേക്ക് വരുന്ന വണ്ടി, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ഓക്കെ
ഇതിൻ്റെ വില ഒരു 38 രൂപയാണ്. ജസ്റ്റ് നേരത്തെ പറഞ്ഞിട്ടൊരു EMI amount കയ്യിലുണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റും. 2000 രൂപയ്ക്കകത്ത് ഒരു 1700 രൂപ 1800 രൂപയ്ക്ക് അടുപ്പിച്ചൊക്കെ അടവ് വരത്തുള്ളൂ, first EMI amount വരത്തുള്ളൂ.
okay okay. First EMI amount മാത്രം കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു ആക്റ്റീവ 125 സ്വന്തമാക്കാം.
കൊണ്ടുപോകാം. പിന്നെ ഇരിക്കുന്നത് 2012 മോഡൽ യൂണിക്കോണാണ്.
യൂണിക്കോൺ.
നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഇരിക്കുന്നത്.
ആ
ഇതിൻ്റെ വില ഒരു 30 രൂപ.
30,000 രൂപ.
അതെ.
30,000 രൂപയ്ക്ക് യൂണിക്കോൺ സ്വന്തമാക്കണമെങ്കിൽ ആർക്കെങ്കിലും വിളിക്കാം.
ഓക്കെ, അത് കഴിഞ്ഞാൽ ഇരിക്കുന്നത് 2017 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന യൂണിക്കോൺ, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ
ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് ഒരു 48 രൂപയാണ്. ഒരു 5 രൂപ ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വണ്ടി നമുക്ക് ഇറക്കാം.
ആ 5 രൂപ.
അതെ, 5 രൂപ.
5000 രൂപ കയ്യിലുണ്ടെങ്കിൽ ഫിനാൻസിൽ ഈ ഒരു യൂണിക്കോൺ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത് പ്ലാറ്റിന തന്നെയാണ്.
ഇത് പ്ലാറ്റിന 2017 110 വരുന്നത്.
110 cc.
അതെ, സോറി, 117 അല്ല, 19 110 വരുന്നത്.
ആ ആ ആ
ഇതും സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി. ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് നമുക്കൊരു 39 രൂപ ആണ്. അതിലൊരു 3 രൂപ 4 രൂപ ഒക്കെ ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വണ്ടി നമുക്ക് ഇറക്കാം.
ആ
ഇതൊക്കെ പുതുതായിട്ട് വന്ന വണ്ടികളാണ്. കുറച്ച് പെയിൻറ്റ് വർക്കും പോളിഷ് വർക്കൊക്കെ കിടപ്പുണ്ട്.
ഓക്കെ. ടോട്ടൽ വില എത്രയായിരുന്നു?
39.
39,000 രൂപയാണ് ടോട്ടൽ വില ചോദിക്കുന്നത്. ഫിനാൻസ് ഇടേണ്ട കാര്യമില്ല. 39,000 രൂപ റെഡി ക്യാഷ് ഉള്ളവർക്ക് റെഡി ക്യാഷിന് വാങ്ങിക്കാം. അതല്ല ഫിനാൻസിന് വേണമെന്നുണ്ടെങ്കിൽ ഏകദേശം 4,000 രൂപ ആ വണ്ടി ഇറക്കാം.
ജസ്റ്റ് ഒരു 3 രൂപ 4 രൂപ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
സ്പ്ലെൻഡർ.
സ്പ്ലെൻഡർ വരുന്നത് 2022 മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 30,000 കിലോമീറ്റർ നിലവിൽ റൺ ചെയ്തിട്ടുണ്ട്.
ആ ആ നല്ല നമ്പറുണ്ടല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി തന്നെയാണ്. അതെ,
31671. നല്ല ആ ആ
ഫാൻസി നമ്പറാണ് വരുന്നത്. ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് നമുക്കൊരു 65 ആണ്.
65,000.
അതിലൊരു 6 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാനുണ്ടെങ്കിൽ വണ്ടി നമുക്ക് ഫിനാൻസിൽ ഇറക്കാം.
ആ ഫിനാൻസിൽ ഇറക്കാം. ഓക്കെ ഓക്കെ.
നമ്മൾ ഈ പറയുന്ന ഡൗൺ പേയ്മെൻറ്റ് എന്നുള്ളത് മിനിമം ആണ്. കസ്റ്റമർക്ക് വേണമെങ്കിൽ ഈ പറയുന്നതിനെ എത്ര വേണമെങ്കിലും കൂട്ടി അടയ്ക്കാം.
കൂട്ടി അടയ്ക്കാം.
അതെ അതെ,
ഓക്കെ ഓക്കെ. ഇനിയിപ്പോൾ എത്ര, ഇനിയിപ്പോൾ 30,000 രൂപ ഉണ്ടെങ്കിലും 20,000 രൂപ ഉണ്ടെങ്കിലും അടച്ച് ഇറക്കുന്നതിന് കുഴപ്പമില്ല, അത്രയും
അത്ര EMI monthly അടവ് കുറഞ്ഞിരിക്കും.
കുറഞ്ഞിരിക്കും. Okay okay.
പിന്നുള്ളത് 2016 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഫസിനോ ആണ്.
ആ
ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് ഒരു 34 രൂപ, 4000 രൂപയാണ് വണ്ടിയുടെ വില വരുന്നത്.
34,000. ആ ഓക്കെ.
ക്വാളിറ്റി വണ്ടിയാണ്. പിന്നിരിക്കുന്നത് 2016 പ്ലഷർ.
ആ പ്ലഷർ.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിൽ വരുന്ന വണ്ടി.
ആ,
നമുക്കൊരു 30 രൂപയ്ക്ക് കൊടുക്കാം.
30 രൂപയ്ക്ക് കൊടുക്കാം.
30 രൂപ.
ഓക്കെ ഓക്കെ, 30,000 രൂപയ്ക്ക് ഒരു പ്ലഷർ കൊടുക്കാം. എത്ര മോഡൽ പറഞ്ഞാൽ?
16 quality വണ്ടിയാണ്.
2016 മോഡൽ വണ്ടിയാണ്. ഫിനാൻസ് കിട്ടത്തില്ലല്ലോ?
ഫിനാൻസ് ഇല്ല, ഫിനാൻസിൽ 20 രൂപയ്ക്ക് വരെ മാക്സിമം കിട്ടത്തുള്ളൂ.
കിട്ടുമല്ലോ. ഓക്കെ ഓക്കെ, ഈ വർഷം കഴിയാറാവുന്നുണ്ടല്ലേ?
അതെ. പിന്നെ ഇരിക്കുന്നത് 2017 ഫാസിനോ.
ഓക്കെ, അടുത്തത്. ആ
ഇത് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. ഇത് നമുക്കൊരു 37 രൂപ ഒക്കെ ഫൈനൽ ചെയ്ത് കൊടുക്കാം.
ആ, 37,000. ഓക്കെ ഓക്കെ, ഫിനാൻസ് കിട്ടുമോ?
ഫിനാൻസ് കിട്ടും, ഫണ്ടിങ് കുറവാണ്.
ഫണ്ടിങ് കുറവാ അല്ലേ? ഓക്കെ ഓക്കെ, അപ്പോൾ റെഡി ക്യാഷിന് മാക്സിമം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് റെഡി ക്യാഷിന് തന്നെ വാങ്ങിക്കാൻ നോക്കാം.
അതെ.
അതുപോലെ അടുത്തത് പ്ലാറ്റിനയാണ്.
പിന്നെ ഇരിക്കുന്നത് 2017 മോഡൽ പ്ലാറ്റിന 100 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ ആ ആ
ഇത് ഒരു 28-29 രൂപയ്ക്കാണ് വണ്ടിയുടെ വില വരുന്നത്. നമുക്ക് ഈ ഫുൾ എമൗണ്ട് തന്നെ നമുക്ക് ഫിനാൻസ് കിട്ടും.
ആ, ഫിനാൻസും കിട്ടും അല്ലേ? Okay okay
പിന്നെ ജസ്റ്റ് EMI amount മാത്രം കയ്യിൽ വെച്ചിരുന്നാൽ മതി.
ഓക്കെ, ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. അപ്പോൾ വേണ്ടവർക്ക്, വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തത് പൾസർ 180 ആണോ?
150 ട്വിൻ ഡിസ്ക് ആണ്, കിക്കറില്ലാത്ത ടൈപ്പ്.
ആ, ഓക്കെ ഓക്കെ, കിക്കർ ഇല്ലാത്ത ടൈപ്പ് അല്ലേ?
ഇത് 2018 മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പ്, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ, ഓക്കെ,
ഒരു ഫുൾ അതിൻ്റെ ടോട്ടൽ പ്രൈസ് എന്ന് പറയുമ്പോൾ 48 രൂപയാണ്.
ആ,
ഒരു മാസത്തെ EMI amount കയ്യിലുണ്ടെങ്കിൽ ഈ വണ്ടി നമുക്ക് ആകാം.
ഓക്കെ ഓക്കെ, അപ്പം പൾസർ 150 ഡുവൽ ഡിസ്ക് വരുന്ന വണ്ടിയാണ്. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു മാസത്തെ EMI മാത്രം എത്ര രൂപ വേണ്ടി വരും?
ആ, അത് ഒരു 2000 സംതിങ് രൂപ ഒക്കെ വെച്ചിട്ട് വരും.
ആ, ഓക്കെ ഓക്കെ, ആ, അത്രയൊക്കെ വരും അല്ലേ?
2200-ഓ 2300-ഓ ഒക്കെ വെച്ചിട്ട് വരും. അതെ.
അത്രേ വരുത്തുള്ളൂ. ഇപ്പോൾ വേണ്ടവർക്ക് വിളിക്കാം. അടുത്തത് സ്റ്റാൻഡേർഡ്.
സ്റ്റാൻഡേർഡ് 2018 മോഡൽ വണ്ടിയാണ്.
ആ
നിലവിൽ ഓടിയിരിക്കുന്നത് 32,000 കിലോമീറ്ററാണ്.
ആ,
രണ്ട് പുത്തൻ ടയർ ഇപ്പം മാറിയത്തേ ഉള്ളൂ.
ഓക്കെ ഓക്കെ,
quality വണ്ടിയാണ്. എഞ്ചിൻ സൈഡായാലും മറ്റു കാര്യങ്ങളായാലും ഓക്കെയാണ്.
ആ,
ഇതിൻ്റെ വില വരുമ്പോൾ 1,02,000 രൂപ.
1,02,000.
അതെ, ഒരു 10 രൂപ കയ്യിലുണ്ടെങ്കിൽ നമുക്കിത് ഫിനാൻസിൽ ഇറക്കാം.
10 രൂപ കയ്യിലുണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാം.
അതെ.
അടുത്തത് എക്സ്പൾസ്.
എക്സ്പൾസ് 2021 മോഡലാണ്.
ആ ആ, ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് നമുക്കൊരു 95 ആണ് വരുന്നത്.
ആ,
അതിലൊരു 15 രൂപ ഒക്കെ ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ വണ്ടി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതുവരെ പറഞ്ഞതിൽ ഏകദേശം എല്ലാ ആ 15 വരുന്നത് ബാക്കി.
എല്ലാം നമുക്ക് ഈ ഒരു വണ്ടി മാത്രമേ ഉള്ളൂ 10 മേപ്പോട്ട് വന്നത്. ബാക്കി എല്ലാം അബദ്ധി താപ്പോട്ടാണ്.
ആ, അതെ അതെ, ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഒരു വണ്ടി 15,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് നിങ്ങൾക്ക് സ്വന്തമാക്കാം. 90 എത്ര ചോദിക്കുന്നത് ടോട്ടൽ?
ഇത് 95 ടോട്ടൽ പ്രൈസ്.
95,000 രൂപ ടോട്ടൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം, ഡീറ്റെയിൽസ് എല്ലാം തിരക്കാം. ഫിനാൻസ് സിബിൽ സ്കോർ എല്ലാം പക്കയാണെന്നുണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാം.
ഓക്കെ, നമുക്ക് ഫിനാൻസിൻ്റെ ഡോക്യുമെൻറ്റ്സ് വരുന്നത് ആധാർ കാർഡ് വരും.
ആ ആ
പിന്നെ പാൻ കാർഡ് എടുത്തിട്ടുള്ള കസ്റ്റമർ ആണെങ്കിൽ പാൻ കാർഡ് മസ്റ്റായിട്ട് വേണം.
ആ,
പിന്നെ ലാൻഡ് ടാക്സും കൂടി ആഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരു 2-3 മണിക്കൂറിനുള്ളിൽ തന്നെ ലോൺ പാസ്സാവും. കസ്റ്റമറുടെ ഡോക്യുമെൻറ്റും എല്ലാമായിട്ട് ഇവിടെ വന്നാൽ ഒരു 3-4 മണിക്കൂർ വെയിറ്റ് ചെയ്താൽ അവർക്ക് വണ്ടിയായിട്ട് പോവാം.
വണ്ടിയായിട്ട് പോകാം അല്ലേ? ഓക്കെ ഓക്കെ. അടുത്തത് 220, 220F.
220 ഇത് 2019 മോഡൽ, ABS വരുന്ന മോഡലാണ്.
ആ,
നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പാണ്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ
47-48,000 കിലോമീറ്ററേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
ഇതിൻ്റെ ടോട്ടൽ പ്രൈസ് 75 ആണ്. ഒരു 10 രൂപ അതിനകത്ത് ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ നമുക്ക് ഈ വണ്ടി ഇറക്കാം.
ആ, 10 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ 220 സ്വന്തമാക്കാം അല്ലേ?
അതെ അതെ.
ഓക്കെ. അതുപോലെ 220 1 2 3 220 ഇരിപ്പുണ്ട്, ഒരു NS ഇരിപ്പുണ്ട്. അടുത്ത്
ഇത് 2018 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ
ഇത് അറൗണ്ട് ഒരു 44-45,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഇതിൻ്റെ വില വരുമ്പം വെറും 63,000 രൂപ. ഒരു 3 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാനുണ്ടെങ്കിൽ ഈ വണ്ടി നമുക്ക് ഇറക്കാം.
63, 3000 രൂപ.
3000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കാം.
3000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഈ ഒരു 220 നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. 60 എത്ര ടോട്ടൽ വില വയ്ക്കുന്നത്?
ഇത് 63.
63,000 രൂപയാണ് ടോട്ടൽ വില.
അതായത് നിലവിൽ ഇൻഷുറൻസ് തീർന്നിരിക്കുക. പുതിയ ഇൻഷുറൻസ് എടുത്ത് അതിൽ നമുക്ക് പേര് മാറി കൊടുക്കുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കാം.
ആ എല്ലാം എടുത്ത് കൊടുക്കും. ഓക്കെ ഓക്കെ. അപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. സിംഗിൾ ഓണർഷിപ്പ് ആണോ?
അതെ അതെ, സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്. അടുത്ത 220.
ഇത് 2018 വണ്ടി തന്നെയാണ്.
ആ
ഇതിനകത്ത് നമ്മളൊരു നല്ലൊരു ഓഫർ കൊടുക്കുന്നുണ്ട്.
ആ
ജസ്റ്റ് ഒരു മാസത്തെ EMIയുടെ എമൗണ്ട് മാത്രം മതി. ഇത് 60 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 2018 വണ്ടി.
ഒരു മാസം
രണ്ടും സെയിം മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, സെയിം ക്വാളിറ്റിയാണ് വരുന്നത്.
2000. ആ ഓക്കെ ഓക്കെ
ഇതും ഒരു 50,000 കിലോമീറ്ററിൻ്റെ അകത്തേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. ഓക്കെ. അപ്പം 2018 മോഡൽ വണ്ടി 60,000 രൂപയാണ് ചോദിക്കുന്നത്. ഒരു മാസത്തെ EMI cash നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഫിനാൻസിൽ വണ്ടി ഇറക്കി വിടാം.
നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം, ഇറക്കി കൊടുക്കാം.
എത്ര വരും ഒരു മാസത്തെ EMI?
അതൊരു 3 രൂപയ്ക്കകത്തേ വരത്തുള്ളൂ.
3 രൂപയ്ക്കകത്തേ വരത്തുള്ളൂ. അതായത് ഏകദേശം 3000 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഫിനാൻസിൽ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി സ്വന്തമാക്കാൻ സാധിക്കും. വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തത് NS ആണ് ഇരിക്കുന്നത്.
ഇത് വരുമ്പോഴത്തേക്ക് 2019 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ABS വണ്ടിയാണ്.
ആ ആ
ഇത് ഓടിയിരിക്കുന്ന കിലോമീറ്റർ 54,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
54,000.
ഓക്കെ, ഇതിനകത്തിപ്പം ആകെ ചെയ്യാനുള്ളതെന്ന് പറയുന്നത് ഇതിൻ്റെ ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻ്റ് ആണ്.
ആ
അത് നമ്മൾ പുതിയത് മാറി കൊടുക്കും. വണ്ടി ഇപ്പോൾ വന്നതേ ഉള്ളൂ, വർക്കിന് കയറ്റിയില്ല.
ഓക്കെ ഓക്കെ. ആ ഓക്കെ.
ഇതിൻ്റെ ടോട്ടൽ പ്രൈസ് വരുമ്പോൾ 85 ആണ്.
85.
ABS ഉള്ള മോഡലാണ്.
ഓക്കെ.
നമുക്കൊരു 10 രൂപ ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം അല്ലേ? Okay okay. അപ്പോൾ ഇത്ര കുറച്ച് പുറകെ പുറത്ത് വണ്ടി ഇരിപ്പുണ്ടോ?
അതെ, കുറച്ച് വണ്ടി പുറത്തുണ്ട്, പിന്നെ കുറച്ച് വർക്ക്ഷോപ്പിലൊക്കെ ആയിട്ട് കിടക്കുകയാണ്.
ആ Okay okay. അപ്പോൾ ഇവിടെ ഇരിക്കുന്നത് ഇത് എത്ര വണ്ടിയുണ്ടോ ഏകദേശം മൊത്തം?
എല്ലാം കൂടെ മൊത്തത്തിൽ ഒരു 10-35 വണ്ടി മേളിൽ കാണും.
ആ
അതിനകത്ത് പുതുതായിട്ട് വന്ന വണ്ടികളൊക്കെ ഓരോ കാര്യങ്ങൾക്കായിട്ട് വർക്ക്ഷോപ്പിലൊക്കെ കയറ്റിയേക്കുവാണ്.
ആ Okay okay. അപ്പോൾ ഇത്രയും വണ്ടികൾ ഇരിപ്പുണ്ട്. അതിൽ ഒരു വണ്ടി മാത്രം 15,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടക്കണം. ബാക്കി എല്ലാ വണ്ടികളും ഈ പറഞ്ഞതിലോട്ട് 0 ഡൗൺ പേയ്മെൻറ്റ്, ഒരു മാസത്തെ EMI, പിന്നെ ബാക്കിയെല്ലാം 5000 4000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടികളാണ് ഇരിക്കുന്നതെല്ലാം. ബാക്കിയെല്ലാം. വീണ്ടും അടുത്തത് ഒരു ഗ്ലാമർ ഇരിപ്പുണ്ടല്ലേ? ആ
ഗ്ലാമർ ഇതിപ്പം 3 വണ്ടി ഇപ്പം നമുക്ക് ഒരുമിച്ച് ഇപ്പം വന്ന വണ്ടികളാണ്. ഇത് 2018 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 54,000 കിലോമീറ്റർ, നല്ല വണ്ടിയാണ്.
3 വണ്ടി.
ജസ്റ്റ് കോൺസെപ്റ്റ് ഒന്ന് മാറണം, അത് മാറാൻ വേണ്ടിയിട്ട് വെച്ചേക്കുവാണ്.
ആ ഓക്കെ.
ഇതിനകത്ത് നമുക്ക് ടോട്ടൽ പ്രൈസ് വരുമ്പോഴത്തേക്ക് 46,000 രൂപയാണ്.
ആ
അതിനകത്തൊരു 6,000 രൂപ ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഈ വണ്ടി നമുക്ക് ഫിനാൻസ് ഇറക്കി കൊടുക്കാം.
ഫിനാൻസ്. ഓക്കെ ഓക്കെ. നല്ല നീറ്റ് വണ്ടി അല്ലേ?
അതെ, നല്ല quality വണ്ടി. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താൽ മാത്രം മതി, അത് പോളിഷും ചെയ്യണം.
ഓക്കെ ഓക്കെ ഓക്കെ. അടുത്തതും ഗ്ലാമർ തന്നെ.
ഓക്കെ, ഇത് 2019 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി.
ആ
65,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുണ്ട്. നല്ല quality വണ്ടിയാണ്, 18-നെക്കാട്ടി quality വണ്ടിയാണ്.
ആ ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ വില ഭാഗം വരുമ്പോഴത്തേക്ക് നമുക്കൊരു 55 രൂപ വരുന്നത്.
ആ
അതിനകത്തൊരു 8 രൂപ 9 രൂപയൊക്കെ ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കാം.
ഫിനാൻസിലുണ്ടോ? ഓക്കെ. അടുത്തത് പ്ലാറ്റിന 100.
ഇത് 2022 മോഡലാണ്, ഇപ്പോൾ വന്നേ ഉള്ളൂ വണ്ടി.
ആ
ഇതൊരു 50 രൂപയ്ക്കകത്തൊക്കെ കൊടുക്കാൻ വെച്ചേക്കാം വണ്ടി, 50 രൂപയ്ക്കകത്ത്.
50 രൂപയ്ക്കകത്ത്. Okay okay.
ഇത് ഫിനാൻസിൽ ഒരു 5 രൂപ ഫസ്റ്റ് അടച്ചാൽ മതി.
പ്ലാറ്റിന ആ ഫിനാൻസിൽ കൊണ്ടുപോകാം അല്ലേ?
അതെ അതെ, ഒരു ഇതുമുണ്ട്.
ഇത്രയധികം വണ്ടികളാണ് ഈ ഒരു ഷോപ്പിലിരിക്കുന്നത്. പിന്നെ ഉള്ളത് ഒരു പാഷനുണ്ടല്ലേ?
പിന്നെ ഒരു പാഷൻ പ്രോ, ഇത് നമുക്ക് എക്സ്ചേഞ്ച് വന്ന വണ്ടിയാണ്.
ആ
2009 ആണ്, ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
ടെസ്റ്റ് കഴിഞ്ഞ പേപ്പർ അപ്പോൾ 5 വർഷം ഉണ്ടോ അതോ 4 വർഷത്തോളം?
അതെ, ഒരു 4 വർഷം കാണും.
ആ ആ
നമുക്കൊരു 19 രൂപ ലാസ്റ്റ് പേപ്പർ ഭാഗം എല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കാം.
19 രൂപ, 19,000 രൂപയ്ക്ക് ഈ ഒരു വണ്ടി സ്വന്തമാക്കാം.
19 രൂപ
ഫിനാൻസ് അല്ല പറയുന്നത്, റെഡി ക്യാഷ് 19,000 രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റും ആ ഒരു വണ്ടി.
റെഡി ക്യാഷ്.
ഇത്രയധികം വണ്ടികളാണ് ഇരിക്കുന്നത്. ഇതാണ് നമ്മുടെ shop, A2Z Motors used bike buying and selling എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇത് കറക്റ്റ് ലൊക്കേഷൻ ടെസ്റ്റിംഗ് ഒക്കെ നടക്കുന്നൊരു ഗ്രൗണ്ടില്ലേ,
അതെ, ഗ്രൗണ്ട് Chittumoola വണ്ടി ടെസ്റ്റ് നടത്തുന്ന ഗ്രൗണ്ട്.
ആ അതിന് സമീപത്ത് തന്നെയാണ്. അപ്പം വരേണ്ടവർക്കും വാങ്ങാൻ താല്പര്യമുള്ളവർക്കെല്ലാം വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. അപ്പോൾ ഈ ഒരു ഷോപ്പിലെ വണ്ടികളുടെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കറിയേണ്ടത് ഈ ദൂരെ നിന്നൊക്കെ വരുന്ന ദൂരെ നിന്നൊക്കെ വിളിക്കുന്ന ആൾക്കാർ കാണുമല്ലോ. ഇപ്പോൾ നമ്മൾ കൊല്ലം ജില്ലയിൽ നിന്നാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ചിലപ്പോൾ കാസർഗോഡ് നിന്നോ കണ്ണൂരിൽ നിന്നോ പാലക്കാട് നിന്നൊക്കെ ആൾക്കാർ വിളിക്കും. അപ്പോൾ അവർക്ക് ഫിനാൻസ് ഒക്കെ എങ്ങനെ നോക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെ?
കസ്റ്റമർ ഏത് വണ്ടിയാണോ നോക്കുന്നത് അതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞ് നമ്മൾ വണ്ടിയുടെ ഫോട്ടോസും ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അവർക്ക് നമ്മൾ അയച്ചു കൊടുക്കും.
ആ ആ
അവരതിൽ ഓക്കെ ആണെങ്കിൽ അവരുടെ ഫിനാൻസ് ചെയ്യാനുള്ള ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അയച്ചു തന്നാൽ നമ്മൾ ഇവിടുന്ന് തന്നെ എല്ലാം ചെയ്ത് ഫിനാൻസ് അപ്രൂവലാക്കി വെക്കും.
ആ ആ ആ
എന്നിട്ട് അവർക്ക് വണ്ടി എടുക്കാൻ വേണ്ടി മാത്രം ഇങ്ങോട്ടേക്ക് വന്നാൽ മതി.
വന്നാൽ മതി അല്ലേ? ഇപ്പം അപ്രൂവ് എല്ലാം അപ്രൂവ് ആയി കഴിഞ്ഞാൽ വണ്ടി വേണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ കാര്യം നടക്കും? എന്താ ക്യാൻസൽ?
ഇല്ല, നമ്മളിപ്പം ഇങ്ങനെ വിളിച്ച് ഡോക്യുമെൻറ്റ് തരുന്നതോടെ തന്നെ അഡ്വാൻസ് 1000 രൂപ ടോക്കൺ വാങ്ങി വെക്കും.
ആ ആ ആ
എന്നിട്ട് അവരുടെ സിബിലും കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, ഫിനാൻസ് അപ്രൂവൽ ആവുന്ന കേസാണെങ്കിൽ നമ്മൾ ബാക്കി ഫോർവേഡ് ചെയ്ത് വിടും.
ഓക്കെ
അതല്ല റിജക്ഷൻ വല്ലതും ആണെന്നുണ്ടെങ്കിൽ അവർ തന്ന പൈസ നമ്മൾ റീഫണ്ട് ചെയ്യും.
ആ ഓക്കെ ഓക്കെ
അഡ്വാൻസ് ആയിട്ട് തന്ന പൈസ റീഫണ്ട് ചെയ്യും.
ഓക്കെ ഓക്കെ. അപ്പോൾ ദൂരെ നിന്നൊക്കെ വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ ദൂരെ നിന്ന് വരുന്നവർക്ക് ഇവിടെ വന്ന് വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടാലും ഒരു 3 മണിക്കൂർ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫിനാൻസ് സിബിലെല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ആ
നമുക്കൊരു 3-4 മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ഈ പറഞ്ഞ Aadhaar, PAN card, land tax ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം ഓക്കെ ആണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ലോൺ ഓക്കെ ആക്കി കൊടുക്കാം.
ആ ഓക്കെ കൊടുക്കാം അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് അപ്പോൾ ഡീറ്റെയിൽസ്. അപ്പം കൂടുതൽ ഡീറ്റെയിൽസ് വിവരങ്ങൾ ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ, ഈ പറഞ്ഞതല്ലാതെ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. അപ്പോൾ ലൊക്കേഷൻ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, 2-3 വട്ടം ലൊക്കേഷൻ പറഞ്ഞു. അപ്പം ഉറപ്പായിട്ടും വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക്, എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, എല്ലാവർക്കും വണ്ടി സംബന്ധമായിട്ടുള്ള എന്ത് കാര്യത്തിനും അല്ലേ നമ്മൾ ഇവിടെ കോൺടാക്ട് ചെയ്യാം.
എന്ത് കാര്യത്തിനും നമ്മളെ കോൺടാക്ട് ചെയ്യാം.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന വണ്ടിയല്ല വേറെ ഏതെങ്കിലും വണ്ടിയെ വേണ്ടെങ്കിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
പുറത്തുനിന്ന് നമ്മുടെ കയ്യിലില്ലാത്ത വണ്ടികളാണെങ്കിൽ നമുക്ക് അറിയാവുന്ന ഡീലറുണ്ട്, അവിടെ നിന്ന് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ആ ആ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് എന്താവശ്യത്തിന് ഉറപ്പായിട്ടും വിളിക്കാം. അപ്പം വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.